അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറില്ലാഹി അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഒത്തുകൂടൽ സുഹൃതമായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാനടക്കം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് നാസർ ഫൈസിയുടെ പ്രഭാഷണമാണ്. ഇവിടെ വിഷയാധിഷ്ഠിതമായ സംസാരം വരും, അതുകൊണ്ട് ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഒരു കാര്യം മാത്രമേ ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നുള്ളൂ. നമ്മൾ എത്ര വലുതാണെങ്കിലും എന്തെല്ലാം കഴിവുകൾ നമുക്കുണ്ടെങ്കിലും എത്രമാത്രം ഭൗതിക സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ യോജിപ്പിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഉമറാവും ഉലമാവും യോജിച്ച് പോകണം എന്ന് തന്നെയാണ് ഞാനും പറയാൻ ആഗ്രഹിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഉഅ്തീതു മഫാതിഹ ഖസാഇനിൽ അർദ്, ഭൂമിയുടെ സകല ഖജനാവുകളുടെയും താക്കോൽ എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ അവിടെ എന്തുണ്ടോ അതിൻ്റെയൊക്കെ ചാവി എൻ്റെ കയ്യിലാണ്, ഞാൻ വിചാരിച്ചാൽ എല്ലാം ചെയ്യാൻ കഴിയും എന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നമുക്ക് തന്നെ അറിയാം, പലപ്പോഴും പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചാവി എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനത് വിശദീകരിക്കുകയല്ല. അങ്ങനെയുള്ള മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മതപ്രബോധനത്തിന് പാണ്ഡിത്യത്തിന്റെ കുറവ് കൊണ്ടല്ല, ഭൗതിക സൗകര്യങ്ങളുടെ കുറവ് കൊണ്ടല്ല, എന്നിട്ടും അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ അയ്യിദ് ഹാദൽ ഇസ്ലാം, ഈ മതത്തെ നീ ശക്തിപ്പെടുത്തണം നാദാ, ബിഉമറ ഔ ബിഅംർ ഇബ്നു ഹിശാം. ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന പ്രഗത്ഭനായ സ്വാധീന ശക്തിയുള്ള ഉമറായിനെ കൊണ്ട്, അമീറിനെ കൊണ്ട്, അല്ലെങ്കിൽ ഔ ബി അംർ ഇബ്നു ഹിശാം, അല്ലെങ്കിൽ അംർ ഇബ്നു ഹിശാം എന്ന് പറയുന്ന അബൂജഹൽ, ഈ രണ്ടാളെ നോക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ എന്താ നമുക്കെന്താ മനസ്സിലാകുന്നത്? നമ്മൾക്ക് എന്ത് കഴിവുണ്ടെങ്കിലും, നമ്മൾ എന്തെല്ലാം യോഗ്യതകൾ നേടിയിട്ടുണ്ടെങ്കിലും, ഒരുപാട് ഭൗതിക ശക്തികളൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിലും ഉമറായിനെ തള്ളിക്കൊണ്ടല്ല പോകേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം ഉണ്ടല്ലോ, മോചിതത്വ കൊണ്ടെല്ലാം ചെയ്യാനും കഴിയുമല്ലോ, നബിയെല്ലാം അള്ളാഹു എല്ലാം കൊടുത്തിട്ടുമുണ്ടല്ലോ. എന്നിട്ടും അവിടെ നിന്ന് പറയുന്ന അത് പോരാ, ഖിയാമത്ത് നാൾ വരെ ഈ ദീനിവിടെ നിലനിൽക്കണമെങ്കിൽ എൻ്റെ കയ്യിലുള്ള മുഅ്ജിസത്ത് കൊണ്ടോ എൻ്റെ കഴിവ് കൊണ്ടോ പോരാ, ഇവിടെ ഉമറാക്കന്മാരെ അണിനിരത്തണം, പ്രഗത്ഭരായ സ്വാധീന ശക്തിയുള്ള ഉമറാക്കന്മാർ രംഗത്തിറങ്ങണം. അങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന പ്രകാരം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ദീനിലേക്ക് വരുന്നു. അങ്ങനെ ദീനിലേക്ക് വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുന്നു, നബിയെ, ഈ പരിശുദ്ധ ദീൻ ദാറുൽ അർഖം, അർഖമിന്റെ വീട്ടിന്റെ ഉള്ളിൽ ഒതുങ്ങി കഴിയേണ്ടതാണോ? നിങ്ങൾ ഇവിടെ സ്വകാര്യമായ പ്രബോധനം നടത്തേണ്ടതാണോ?
ഇത് ഖിയാമത്ത് വരെയുള്ള ജനങ്ങൾക്കുള്ളതല്ലേ? അതുകൊണ്ട് ഇറങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമൂഹ മധ്യത്തിലേക്ക് ഇറക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഇറങ്ങി പരസ്യമായ പ്രബോധനം ആരംഭിക്കുകയാണ്. അത് ഉമറാക്കന്മാരുടെ ശക്തിയായിരുന്നു. ഈ ഉമറായിന്റെ ശക്തിയാണ് നമുക്കെല്ലാ വിജയവും ഉള്ളത്. അതുകൊണ്ട് ഉലമാവും ഉമറാവും യോജിച്ച് ഉലമാവ് പറഞ്ഞു കൊടുക്കണം, ഉമറാക്കന്മാർ അതിനുള്ള മേഖല ഒരുക്കണം. ഇതാണ് ഇവിടെ നടന്നിട്ടുള്ളത് കഴിഞ്ഞ കാലത്ത്. അതുപോലെ തന്നെ തുടർന്ന് പോകണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഇനി നീട്ടിപ്പറയാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെല്ലാവരെയും അത്തരത്തിലുള്ള ഒരു ഉലമാ ഉമറ പാരസ്പര്യത്തോടു കൂടി തന്നെ കഴിഞ്ഞ കാലം നീങ്ങിയതുപോലെ നീങ്ങാനുള്ള സാഹചര്യം നമുക്ക് ഒരുക്കി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രം ചെയ്തുകൊണ്ടും ഈ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. വാഹുദാൻ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.